കമലത്തിന്റെ ജീവിതയാത്രയിൽ ഇനി രവീന്ദ്രനില്ല. അസുഖത്തെ തുടർന്ന് കിടപ്പിലായ രവീന്ദ്രൻ കഴിഞ്ഞ ദിവസമാണ് കമലത്തെ തനിച്ചാക്കി മരണത്തിന് കീഴടങ്ങിയത്. പുല്ലുവഴിയിൽ വർഷങ്ങളായി താമസിക്കുന്ന അന്ധദമ്പതികളാണ് രവീന്ദ്രനും കമലവും. കാഴ്ചയില്ലാത്ത ലോകത്ത് ആരോടും പരിഭവമില്ലാതെ ജീവിതം തള്ളി നീക്കുമ്പോഴാണ് രവീന്ദ്രനെ വിധി കീഴടക്കിയത്.
ജീവിത വഴിത്താരയിൽ കമലത്തെ തനിച്ചാക്കി രവീന്ദ്രൻ യാത്രയായി. ഇനി ഈ വീട്ടിൽ ഏകാന്തതയും രവീന്ദ്രന്റെ ഓർമ്മകളും മാത്രമാണ് കമലത്തിന് കൂട്ട്. എന്നും പട്ടിണി കൂടാതെ തന്നെ നോക്കിയിരുന്ന ഭർത്താവ് ഇനിയില്ല. അന്ധത നിറഞ്ഞ ഈ ലോകത്ത് ഇനിയുള്ള കാലം എങ്ങനെ കഴിയും എന്ന ആശങ്കയിലാണ് KAMALAM. പുല്ലുവഴിയിൽ അന്ധതയെ അതിജീവിച്ച് കഴിയുന്ന വൃദ്ധ ദമ്പതികളായിരുന്നു രവീന്ദ്രനും കമലവും. മഴയും മഞ്ഞും വെയിലും എന്തെന്നറിയാതെ, മണ്ണും മനുഷ്യനും എന്തെന്ന് കാണാതെ ഒരുമിച്ച് ജീവിതം പുലർത്തുകയായിരുന്നു ഇവർ. ഇവരുടെ ജീവിതത്തിലേക്ക് രംഗബോധമില്ലാത്ത കോമാളിയായി മരണം കടന്നെത്തുകയായിരുന്നു. കുറച്ചു നാളുകളായി കിടപ്പിലായിരുന്ന രവീന്ദ്രൻ ശനിയാഴ്ച വൈകിട്ടോടെ മരണത്തിന് കീഴടങ്ങി. ജന്മനാ തന്നെ അന്ധരായിരുന്നു ഇവർ. അല്ലപ്രയിലെ ഒരു ആശുപത്രിയിൽ വെച്ചാണ് രവീന്ദ്രനും കമലവും പരസ്പരം പരിചയപ്പെടുന്നത്. അവിടുത്തെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർ വിവാഹിതരാവുകയായിരുന്നു. ഇരുളടഞ്ഞ ഈ ലോകത്ത് അവർ പരസ്പരം താങ്ങും തണലുമായി. ജീവിതത്തിൽ ഒരുമിച്ചത് ഒരുപക്ഷെ നിയോഗമായിരിക്കാം. അല്ലെങ്കിൽ രണ്ട് ഏകാന്ത തുരുത്തുകളിൽ ഇവർ ഒറ്റപ്പെട്ടു പോകുമായിരുന്നു. പരസ്പരം പ്രകാശമായി ഇവർ ഒന്നിച്ച് വേദനകൾ പങ്കിട്ടു. ഇരുളിനെ ബാക്കിയാക്കി സ്വപ്നങ്ങൾ പങ്കുവെച്ചു. സുമനസുകളുടെ കാരുണ്യങ്ങൾ കൊണ്ടാണ് ഇവർ ഇത്രയും നാളും കഴിഞ്ഞു പോന്നത്. ഇടിഞ്ഞു വീഴാറായ വീടിനുള്ളിൽ ദിനരാത്രങ്ങൾ തള്ളി നീക്കി. പുല്ലുവഴി കവലയിൽ രവീന്ദ്രന്റെ സാന്നിധ്യമില്ലാത്ത ദിനങ്ങൾ കുറവായിരുന്നു. ഈ രണ്ട് ജീവിതം പുലർത്താൻ രവീന്ദ്രൻ പുല്ലുവഴി കവലയിൽ എത്തുന്നവരുടെ സഹായം തേടും. തുച്ഛമായി കിട്ടുന്ന വരുമാനം കൊണ്ട് സന്തോഷത്തോടെ ആരോടും പരിഭവമില്ലാതെ തന്നെ ഇവർ ജീവിതം തള്ളി നീക്കി. പരസ്പരം ഒന്ന് കാണാൻ പോലും കഴിയാതെ അന്യോന്യം തുണയായി ജീവിക്കുകയായിരുന്നു ഇവർ. കമലത്തിന്റെ ജീവിതം മുൻപോട്ടു പോകാൻ ഇനി സുമനസ്സുകളുടെ സഹായം കൊണ്ട് മാത്രമേ കഴിയൂ.
മരണം വേർപെടുത്തിയപ്പോഴും കമലത്തിന് ഒരാഗ്രഹം മാത്രമാണ് ഉണ്ടായിരുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മൃതദേഹം പൊതുശ്മശാനത്തിൽ ദഹിപ്പിക്കാതെ തങ്ങൾ ഇത്രയും നാളും ഒരുമിച്ച് ജീവിച്ച തങ്ങളുടെ പറമ്പിൽ തന്നെ സംസ്കരിക്കണമെന്ന്. ഏവരുടെയും കണ്ണു നനയിപ്പിക്കുന്നതായിരുന്നു കമലത്തിന്റെ അവസ്ഥ. തൻ്റെ പ്രിയതമനെ യാത്രയാക്കുമ്പോൾ കമലത്തെ കണ്ടുനിന്നവർക്ക് കരച്ചിലടക്കാനായില്ല.